എല്ലാവർക്കും സംശയമുണ്ട് നമ്മുടെ റെസ്റ്റോറൻറ്റ് എവിടെയാണ് തുറന്നിരിക്കുന്നത് എന്നുള്ളത്. ഇത് നമ്മുടെ ഊട്ടി റോഡാണ് കേട്ടോ. ഇത് ബത്തേരി, ബത്തേരിയിൽ നിന്ന് ഊട്ടി പോകുന്ന റോഡാണ്. ഗൂഡല്ലൂർ എത്തുന്നതിന് മുമ്പ് ഒരു 1.5 കിലോമീറ്റർ മുമ്പിലാണ് നമ്മുടെ ഈ ഒരു NS resto cafe ഉള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഊട്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫുഡും അതിൻ്റെ ഒരുമിച്ച് നല്ല ആംബിയൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് വരാം. പിന്നെ കുറച്ച് വൈകിപ്പോയി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് വർക്കൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരെയും അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിയത് കേട്ടോ. അപ്പം ഇതിലേ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ബത്തേരിയിൽ നിന്നും ഒരു 40 കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഡല്ലൂർ എത്തുന്നതിന് മുമ്പ് 1.5 കിലോമീറ്റർ മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണാം. അപ്പം നിങ്ങൾ ചോദിക്കും ഷട്ടറൊക്കെ അടച്ചിരിക്കുകയാണല്ലോ. ഈ കാണുന്നത് നമ്മുടെ പാർട്ടി ഹാളാണ്. മേലിൽ ടർഫുണ്ട്. ആക്ച്വലി നമ്മുടെ ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഗുഹ ഉണ്ടോ? ഈ ഒരു ഗുഹ വഴിയാണ് കയറേണ്ടത്. നമ്മുടെ ആ ഒരു റെസ്റ്റോ കഫേ വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നിങ്ങൾ ആരും വിചാരിക്കേണ്ട കട ക്ലോസ് ആണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഇനി ഇവിടെ വലിയൊരു കട്ടൗട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗുഹ വഴി നേരെ കയറിയാൽ മതി, അകത്തോട്ട് കയറാം. നിങ്ങൾക്ക് എന്തായാലും എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. ഇതുവഴിയെ ഇങ്ങനെ കയറിയാൽ മതി. അകത്ത് കയറുന്ന സമയത്ത് നമുക്ക് കാണിച്ചു തരാം. ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് വർക്കുകളുണ്ട്, ഒരു 2-3 ആഴ്ചത്തെ വർക്കുകൾ കൂടിയുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ആംബിയൻസ്. ഇവിടെ അകത്ത് ടർഫുണ്ട്. സാധാരണ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലല്ലേ ടർഫ് ഉണ്ടാവുക. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ടർഫ് കാണാം. അതിനുശേഷം ഇതേ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഒരു വൈകുന്നേരം 5 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ആംബിയൻസാണ്, ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു റെസ്റ്റോ കഫേ. 12 മണിക്ക് ഓപ്പൺ ആവും. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടൈമിങ് 12 മണി മുതലാണ്. ഓക്കെ, ഇതാ ഓപ്പൺ കിച്ചണാണ് കേട്ടോ. എല്ലാവർക്കും ഇവിടെ വരുന്ന എല്ലാവർക്കും നമ്മുടെ കിച്ചൺ കാണാൻ പറ്റും. അത്രയും വൃത്തിയോട് കൂടിയിട്ട് ഹൈജീനിക് ആയിട്ടാണ് നമ്മുടെ ആ ഒരു കിച്ചൺ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഡയറക്റ്റ് കാണാം. കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ ഡയറക്റ്റ് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാഫൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ കിച്ചണാണ്, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഹായ് മക്ബൂൽ, കൈസേ ആകാശ്. അപ്പോൾ അത്രത്തോളം ഹൈജീനിക്ക് സൂക്ഷിക്കുന്ന ഒരു ഔട്ട്ലെറ്റാണ് നമ്മുടേത്. ഇവിടെ പല വിധത്തിലുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്, മൾട്ടി ക്യൂസീനാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കയറിയാൽ മതി. NS resto cafe അല്ലെങ്കിൽ ഷെഫ് ഷാൻ, ഈ രണ്ട് പേജ്, അല്ലെങ്കിൽ Chef Shan resto cafe. ഇതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ഔട്ട്ലെറ്റിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടും. വർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനിയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മജ്ലീസ് കേട്ടോ, മജ്ലീസിലേക്ക് ഉള്ള വഴിയാണിത്. അപ്പോൾ മജ്ലീസിൻ്റെ വർക്കും ഓൾമോസ്റ്റ് കഴിയാനായി. ഇപ്പോൾ വാൾപേപ്പറൊക്കെ പൊട്ടിച്ചാണ് മജ്ലീസിൻ്റെ വർക്ക് ഓൾമോസ്റ്റ്. ഇവിടെ ഗ്ലാസ് ഒക്കെ ഇടാനുണ്ട് കേട്ടോ. ഇതാണ് മജ്ലീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് വാഴക്കൃഷിയൊക്കെ കാണാം. അതുപോലെ ചെറിയൊരു നദി പോലെയൊക്കെ കാണും ഇവിടെ. എനിവേ, ഇത് ഡൈനിങ് ഏരിയ ആണ്. അപ്പം ഇവിടെയൊക്കെ കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പോൾ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പം ഒരു നല്ലൊരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇവിടെ. കാരണം ഫസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനെ ഒരു ടർഫ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പം അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്ക് പോകാം. ആക്ച്വലി ഇതാണ് ഫസ്റ്റ് കേട്ടോ. നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് ഫസ്റ്റ് കയറി. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ മേലെയാണ്, ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോർ. അപ്പം ഇതിൻ്റെ മേലെ കാണിച്ചു തരാം. അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഒരു സിറ്റിങ് വരുന്നത്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾ കളിക്കുന്നതൊക്കെ കാണും കണ്ടോ. അത് വേറെ ഒരു ആംബിയൻസാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും I am sure നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു മെമ്മറീസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്പേസ്. ഓക്കെ, ഇനി ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, കാണിച്ചു തരാം. ഒരു 2 വീക്സിൽ കംപ്ലീറ്റ് കഴിയും. പാർട്ടി ഹാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു സോഫ്റ്റ് ഓപ്പണിംഗ് എന്നുള്ള രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. ദേ ഇവിടെ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 വീക്സിൽ കംപ്ലീറ്റ് കഴിയും. അപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാർ നല്ല ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കയറുക. ഓക്കെ, പിന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊന്ന് കയറുക. ഓക്കെ, 12 മണി മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. ഓക്കെ, എന്തായാലും സന്തോഷം. അപ്പോൾ കുറേ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും ഷാൻ ഭായി ഇപ്പം മറ്റുള്ള വീഡിയോസൊന്നും ഇടുന്നില്ല. ആക്ച്വലി ഇവിടെ നല്ല തിരക്കാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ എനിവേ, നമുക്ക് ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട്. എൻ്റർടൈൻമെൻ്റ് ആണ് മെയിൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും പല വിധത്തിലുള്ള മ്യൂസിക്കൽ പ്രോഗ്രാം, കുക്കിംഗ് പ്രോഗ്രാം, അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് കാര്യങ്ങൾ ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ കളിക്കാനുള്ള ടെറഫ് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഊട്ടിയിൽ പോകുന്ന സമയത്ത് കയറുക. കൂടാതെ ഊട്ടി പാക്കേജസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊട്ടി പാക്കേജ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്യുന്നുണ്ട്, ഇൻക്ലൂഡിങ് ഫുഡാണ് കേട്ടോ. അപ്പോൾ വർക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ഈ ഒരു ഔട്ട്ലെറ്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി. ഓക്കെ, അപ്പോൾ കാണാം നമുക്ക്. ഓക്കെ, ഊട്ടി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഡല്ലൂർ എത്തുന്നതിന് മുമ്പ് 1.5 കിലോമീറ്റർ ഇപ്പോൾ ഫസ്റ്റ് മൈലിൽ ലെഫ്റ്റ് സൈഡിൽ NS Resto Cafe by Chef Shan. Okay, കാണാം നമുക്ക്. ലവ് you all. സ്വന്തം ഷെഫ് ഷാൻ. എന്താ രസം.